ഇസ്രായേലിനെ നാണം കെടുത്തിക്കൊണ്ട്, ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കൊടുത്തുകൊണ്ട് വീണ്ടും ഹമാസിന്റെ മിന്നൽ ആക്രമണം. ഹമാസിന്റെ മിന്നൽ ആക്രമണം ഇസ്രായേലിലെ രണ്ടാമത്തെ വലിയ നഗരമായ ടെൽ അവീവിനെ ലക്ഷ്യമിട്ടായിരുന്നു. തെക്കൻ ഗസ നഗരമായ റഫയിൽ നിന്നാണ് ഹമാസ് മിസൈലുകൾ തൊടുത്തത്. എട്ടോളം മിസൈലുകളാണ് ഹമാസ് തുടരെ തുടരെ തൊടുത്തത് എന്നാണ് റിപ്പോർട്ട്. ടെൽ അവീവിൽ വലിയ മിസൈൽ ആക്രമണം നടത്തിയെന്ന വിവരം ഹമാസിന്റെ സൈനിക സേനയായ അൽ കസാം ബ്രിഗേഡ് തങ്ങളുടെ ടെലഗ്രാം ചാനലിൽ പങ്കുവച്ചു. മിസൈലുകളിൽ പലതിനെയും ഇസ്രായേലി പ്രതിരോധ സംവിധാനം തകർത്തതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. മിന്നൽ ആക്രമണത്തിൽ വ്യാപാര സമുച്ചയങ്ങൾ നിറഞ്ഞ നഗരത്തിലെ നിരവധി കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഹെർസ്ലിയ, പെറ്റാറ്റിക്കോ തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് റോക്കറ്റ് സൈറണുകൾ മുഴങ്ങി. നിലവിൽ റഫയിൽ ഇസ്രായേൽ സൈനിക നടപടികൾ സ്വീകരിക്കുകയാണ്. റഫയിൽ ഹമാസുമായി ഇസ്രായേൽ നേർക്കുനേർ ഏറ്റുമുട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഹമാസിന്റെ മിന്നൽ ആക്രമണം നടന്നിരിക്കുന്നത്. തുടരെ തുടരെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മിന്നൽ ആക്രമണം. നെതന്യാഹുവിന്റെ നെഞ്ചത്ത് കയറി താണ്ഡവമാടുകയാണ് ഹമാസ്. അവരുടെ കുഞ്ഞുങ്ങളെ കൊന്നതിന്, അവരുടെ ആശുപത്രികൾ തകർത്തതിന്, അവരുടെ ആരാധനാലയങ്ങൾ തകർത്തതിന്, അവരുടെ അഭയാർത്ഥി ക്യാമ്പുകൾ തകർത്തതിന്, അവർക്ക് കൂട്ടക്കുഴിമാടം ഒരുക്കിയതിന്, അതിനുള്ള തിരിച്ചടി ഹമാസ് നൽകിയിരിക്കുന്നു. റഫയിൽ പോയി യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഇസ്രായേൽ തോക്കുമെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, ഇസ്രായേലിന്റെ ഗോഡ്ഫാദറായ അമേരിക്കയാണ്. അമേരിക്കയെ പോലും വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇസ്രായേൽ റഫയിൽ പോയി ആക്രമണം നടത്തുന്നത്. അതിനുള്ള തിരിച്ചടി റഫയിൽ നിന്ന് തന്നെ ശ്രമിച്ച് ലഭിച്ചിരിക്കുന്നു എന്നതാണ് പ്രത്യേകത. റഫയാണ് ഹമാസ് പോരാളികളുടെ ശക്തി കേന്ദ്രം. അവിടേക്ക് ആക്രമണം നടത്തി ഹമാസ് പോരാളികളെ നശിപ്പിക്കാൻ നെതന്യാഹു ശ്രമിച്ചെങ്കിലും അതൊന്നും നടക്കുന്നില്ല. അതിനിടയിലാണ് ഇസ്രായേലിലെ തലസ്ഥാനമായ ടെൽ അവീവിന് നേരെ ശക്തമായ ആക്രമണം നടന്നിരിക്കുന്നത്. ഇസ്രായേലിന്റെ തലസ്ഥാനമായ ടെൽ അവീവിനെതിരെ ഹമാസ് പോരാളികൾ നടത്തിയ ആക്രമണം വളരെ ശക്തിയേറിയ ആക്രമണമാണ്. ഇത് ഇസ്രായേലിന് ഹമാസ് പോരാളികൾ നൽകുന്ന ഒരു സൂചനയാണ്. തങ്ങൾ തോക്കില്ല, തങ്ങളുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി തങ്ങൾ പോരാടും. അത് രക്തച്ചൊരിച്ചിലൂടെ തങ്ങൾ നേടിയെടുക്കും. രക്തച്ചൊരിച്ചിലൂടെ തങ്ങൾ ആ സ്വാതന്ത്ര്യം നേടി നേടിയെടുക്കും. മാത്രമല്ല, ഇസ്രായേൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഒറ്റപ്പെട്ട് വരികയാണ്. അയർലൻഡ് അടക്കമുള്ള രാജ്യങ്ങൾ സ്വതന്ത്ര പാലസ്തീനെ അംഗീകരിച്ചു കഴിഞ്ഞു.
അധികകാലം സ്വതന്ത്ര പാലസ്തീൻ സ്വതന്ത്ര പാലസ്തീനെ അടിമയാക്കി വെക്കാൻ ഇസ്രായേലിന് കഴിയില്ല. ഹമാസ് പോരാളികളുടെ ലക്ഷ്യവും സ്വതന്ത്ര പലസ്തീനാണ്. അതാണ് അവരുടെ പോരാട്ടത്തിന്റെ പ്രധാന കാരണം. എന്തായാലും ഇസ്രായേലിന്റെ ഹെർസ്ലിയ, പേറ്റാട്ടിക്കോ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ കനത്ത നാശനഷ്ടം വരുത്തിക്കൊണ്ടാണ്, അവരുടെ വ്യാപാര സമുച്ചയങ്ങൾ തകർത്തുകൊണ്ടാണ് ഹമാസ് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹമാസ് വീണ്ടും മാസായി മാറുകയാണ്, മരണമാസ്.